ലഹരിയുടെ അപകടത്തിൽ നിന്ന് സമൂഹത്തെ രക്ഷിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കേണ്ടത് കാലഘട്ടത്തിന്റെ ആവശ്യമാണെന്ന് മന്ത്രി വി.എൻ. വാസവൻ പറഞ്ഞു. ലോക പുകയില വിരുദ്ധ ദിനാചരണത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം കോട്ടയം സിഎംഎസ് കോളേജ് ഗ്രേറ്റ് ഹാളിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുകവലി പൂർണ്ണമായും ഇല്ലാതാക്കാൻ നമുക്ക് കഴിയണമെന്നും മന്ത്രി പറഞ്ഞു. ആൺപെൺ വ്യത്യാസമില്ലാതെ ലഹരി എത്തിച്ചു കൊടുക്കുന്ന റാക്കറ്റിനെ ഇല്ലാതാക്കണം. നിയമം മൂലം മാത്രം ഇല്ലാതാക്കാവുന്ന ഒന്നല്ല ലഹരി. ജനങ്ങളിൽ അവബോധം സൃഷ്ടിച്ച് അപകടത്തിന്റെ ആഴം ബോധ്യപ്പെടുത്തുകയെന്നതാണ് പ്രധാനം. ലഹരിക്കെതിരായ പ്രചാരണം ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയണമെന്നും മന്ത്രി പറഞ്ഞു.
ഈ ദിനം ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ നമ്മുടെ സംസ്ഥാനത്തൊട്ടാകെ പുകയില വിരുദ്ധ ദിനാചരണം സെമിനാറുകളും സിമ്പോസിയങ്ങളും മറ്റ് ചർച്ചകളുമൊക്കെയായി വിവിധ പരിപാടികളോടെ ഏറ്റെടുത്ത് ആചരിക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റ് ഈ കാലഘട്ടത്തിൽ ലഹരിക്കെതിരായ ഒരു വലിയ പോരാട്ടം സംഘടിപ്പിച്ചുകൊണ്ട് വിവിധ മേഖലകളിലെ ക്യാമ്പയിനുകൾ നടത്തി വരുന്ന ഒരു സന്ദർഭം കൂടിയാണ്. സംസ്ഥാന നിയമസഭ തന്നെ ഭരണപക്ഷവും പ്രതിപക്ഷവും ചേർന്ന് ഈ സാമൂഹ്യ വിപത്തിനെതിരെ വലിയൊരു പോരാട്ടം സംഘടിപ്പിക്കാൻ വേണ്ടി തീരുമാനിക്കുകയും നമ്മുടെ സംസ്ഥാനത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, സാമൂഹ്യ ശക്തികൾ, മറ്റ് വോളണ്ടറി ഓർഗനൈസേഷൻ, കൾച്ചറൽ ഓർഗനൈസേഷൻ, എല്ലാ തരത്തിലുള്ള
ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ പ്രിയ അധ്യക്ഷത വഹിച്ചു. Deputy DMO doctor P N Vidyadharan, doctor Vyasasukumaran, excise CI Santhosh Kumar, CMS college principal doctor Anju Shoshan George എന്നിവർ പ്രസംഗിച്ചു. നാർക്കോട്ടിക് സെൽ ഡിവൈഎസ്പി എ.ജെ. തോമസ് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. പാലാ ജനറൽ ആശുപത്രിയിലെ radiation oncologist doctor PS. Sabarinath cancer പ്രതിരോധ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. ഐഫോർയു ന്യൂസ്, ഏറ്റുമാനൂർ.